മനസ്സിലായോ? നീ പറഞ്ഞതിന്റെ വോയിസിന്റെ ബാക്കിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇനി മേലെ എന്റെ ഇതിനകത്ത്.
ഹായ് ഗൈസ്, Alin Jose പെരേരയും രേണു സുധിയും തമ്മിൽ നടന്നിട്ടുള്ളൊരു ചാറ്റിന്റെ ചെറിയൊരു ഓഡിയോന്റെ ഭാഗമാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇന്നലെ ഇൻസ്റ്റാഗ്രാമിനകത്ത് ഒരു ചെറിയ ക്യാപ്ഷനോട് കൂടി കണ്ടു, അലൻ ജോസ് പെരേരയുമായിട്ടുള്ള രേണു സുധിയുടെ സംഭാഷണം ലീക്കായി എന്ന്. അപ്പൊ അത് കണ്ട സമയത്ത് അതിൽ കയറി നോക്കിയ സമയത്ത് പുള്ളിക്കാരി ബിഗ് ബോസ് നിന്ന് ഇറങ്ങിയതിന് ശേഷം അതിനകത്തുള്ള സാധനങ്ങളൊക്കെ സ്വയം പൊക്കി പറയുന്നതായിട്ട് കേട്ടു. അപ്പൊ നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു വർഷം മാത്രം കയറിയിട്ട് വീഡിയോ ചെയ്യുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. അലൻ ജോസ് പെരേരനോട് രേണു പറയുന്നത് മാത്രമാണ് ആ ഒരു ശബ്ദത്തിനകത്തുള്ളത്. Alin Jose Perera എന്താണ് രേണുവിനോട് പറഞ്ഞത് എന്നറിയാത്തത് കാരണമാണ് നമ്മൾ വീഡിയോ ഇത്രയും ലേറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് രേണു സുധിയുടെ സ്വന്തം യൂട്യൂബ് ചാനലായിട്ടുള്ള കൂട്ടുകാരിയുടെ ചാനലിൽ അതിന്റെ ഒരു പൂർണ്ണ രൂപം വന്നു. അപ്പൊ അതിൽ അലൻ ജോസ് പെരേരന്റെ ശബ്ദ സന്ദേശങ്ങൾ കേൾക്കാനിടയായി. അപ്പൊ വിചാരിച്ചു എന്നാ പിന്നെ എന്തായാലും അതങ്ങ് ചെയ്തേക്കാമെന്ന്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇത് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ മാത്രം കേൾക്കുക, അല്ലാത്ത ആൾക്കാർ സ്കിപ്പ് ചെയ്ത് പോവുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമന്റും കൂടെ ചെയ്തേക്കുക. ഓക്കെ, ആദ്യം നമുക്ക് രേണു എന്താണ് അലൻ ജോസ് പെരേരയ്ക്ക് കൊടുക്കുന്ന മറുപടി എന്നുള്ളതൊന്ന് കേട്ടേക്കാം.
എന്റെ പൊന്നു മോനെ, ഒരു ദിവസം ബിഗ് ബോസിനകത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് സെലിബ്രേറ്റ് ചെയ്തേ. പിന്നെ
രേണുവിന്റെ ഈ ഒരു ശബ്ദ സന്ദേശത്തിന് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്. ബിഗ് ബോസിൽ നിൽക്കുന്ന എല്ലാ ആളുകളും സെലിബ്രിറ്റി ആണ് എന്നുള്ള കാര്യം നമുക്ക് വിലയിരുത്താൻ വേണ്ടി പറ്റില്ല. കാരണം ഇതിനു മുമ്പും ബിഗ് ബോസിനകത്ത് ഒരു ദിവസം, രണ്ട് ദിവസം, വൺ വീക്ക്, ടു വീക്ക് നിന്ന് ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പൊ അവരെല്ലാവരും സെലിബ്രിറ്റികളാണ് എന്ന് നമുക്ക് എങ്ങനെയാണ് പങ്കെടുക്കാൻ പറ്റുക? ഒരു ടി വി ഷോയിലോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിലോ പങ്കെടുക്കുന്ന ആരും തന്നെ സെലിബ്രിറ്റികളാകുന്നില്ല. അത് ജനങ്ങൾ അംഗീകരിച്ച് ജനങ്ങളുടെ മനസ്സിലൊരു സ്ഥാനം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അവിടെ ഒരു സെലിബ്രിറ്റി എന്ന് പറയുന്ന ആ ഒരു സംഭവം തന്നെ ഉണ്ടാകുന്നത്. അല്ലാതെ ഇപ്പൊ ഏതെങ്കിലും ഒരു ടി വി ഷോ പ്രോഗ്രാമിലെ ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ അതിൽ പെർഫോം ചെയ്തു എന്ന് കരുതി എല്ലാവരും സെലിബ്രിറ്റികളാകുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ബിഗ് ബോസ് അതിനകത്ത് രതീഷ് എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു, ദയ അച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഏതുനേരം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ദയ അച്ചു നിങ്ങളെക്കാളും വലിയ സെലിബ്രിറ്റി ആണ് എന്ന് പറയേണ്ടി വരുമല്ലോ.
അഞ്ചു പേരുടെ ലിസ്റ്റിൽ renusudhi ഇല്ലാത്ത എന്നാന്ന് മനസ്സിലായോ? renusudhi ഇതുവരെയായിട്ട് എവിക്റ്റ് ആയിട്ടില്ല. ഇപ്പൊ മനസ്സിലായോ? രേണുസുധിക്ക് ബിഗ് ബോസ് വേണ്ട എന്ന് പറഞ്ഞ് വന്ന ഒരു സെലിബ്രിറ്റിയാണ് renusudhi.
ഇറങ്ങി വന്നതാ.
ഇറങ്ങി വന്നതാണ്. അത് അറിയില്ലായിരുന്നു മോന്.
ഇറങ്ങി വന്നതല്ല, ഇറക്കി വിട്ടതാണ്. ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട് ഇവർ സംസാരിക്കുന്നതിൻ്റെ അകത്ത്. എങ്ങനെയാണ് രേണു ഇറങ്ങി വന്നത്? ഞാൻ ക്വിറ്റ് ചെയ്ത് പോവാണ്, ഞാൻ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രധാന വാതിൽ തുറന്നു തന്നിട്ട് ഇറങ്ങിപ്പോയതൊന്നുമല്ല നെവിൻ പോയ പോലെ. പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഒരു വിക്ടിം കാർഡ് പോലെയോ അല്ലെങ്കിൽ വേറെ എന്തോ ഒരു കാർഡ് പോലെയോ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വീട്ടിൽ പോകണം, മക്കളെ കാണണം എന്ന് പറഞ്ഞിട്ട് ഡ്രാമ ഇറക്കിയ സമയത്ത് ബിഗ് ബോസിനകത്ത് പ്രത്യേകിച്ച് കണ്ടന്റും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല എന്ന് കണ്ട സമയത്ത് എന്തായാലും പുള്ളിക്കാരി ആവശ്യപ്പെടല്ലേ, എന്നാ പിന്നെ അങ്ങ് വീട്ടിൽ പോയിട്ട് കയ്യോടെ വിളിച്ചിറക്കി കൊണ്ടുവന്നേക്കാം, ഇനി ഇവിടെ സ്റ്റേജിൽ നിന്ന് ലാലേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇറങ്ങി പോകുന്നില്ലെങ്കിലോ എന്ന് കരുതി പോയി അവിടെ പോയി ലാലേട്ടൻ രേണുവിനോട് കാര്യം അവതരിപ്പിച്ചു. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ പോവാതിരുന്ന മോശമാണല്ലോ എന്നുള്ള ആ ഒരു മൈൻഡിൽ താല്പര്യമില്ലാതെ ഇറങ്ങിപ്പോയതാണ് എന്നുള്ള കാര്യങ്ങൾ അന്നത്തെ എപ്പിസോഡ് കണ്ട എല്ലാ ആൾക്കാർക്കും വ്യക്തമാണ്. വേറൊന്നും കൊണ്ടല്ല, സ്റ്റേജിൽ നിന്ന് ലാലേട്ടൻ ചോദിച്ച സമയത്ത് അയ്യോ അത് മക്കളെയൊക്കെ ഓർക്കുമ്പോൾ ഞാൻ വിഷമത്തിൽ പറയുന്നതാണ് ലാലേട്ട എന്ന് പറഞ്ഞ രേണു എന്തുകൊണ്ട് ആ സമയത്ത് എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഞാൻ പോവാൻ തയ്യാറാണ് എന്ന് അപ്പൊ പറഞ്ഞില്ല? പക്ഷെ അവിടെ ലാലേട്ടൻ ഹൗസിനകത്ത് പോയിട്ട് കാര്യങ്ങൾ ഞാൻ പോകുമ്പോൾ ഇവിടുന്ന് ഒരാളെയും കൂടെ കൊണ്ടുപോകും എന്ന് തറപ്പിച്ച് പറഞ്ഞ സമയത്ത് കൂടെ പോവാതെ വേറെ നിവർത്തിയില്ല. അങ്ങനെ പോയതാണ്, ഇറക്കി വിട്ടതാണ്.
ബിഗ് ബോസിനെ പറ്റി അറിയില്ലല്ലേ? ഞാൻ മോക്ക എനിക്ക് അതെ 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 എനിക്ക് അതെ തലകുത്തി പറഞ്ഞ് അഞ്ചാഴ്ച ഞാൻ നിന്നെങ്കിൽ അഞ്ചാഴ്ചയിലും എനിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് അനീഷിന്റെ അനുവിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു.
എനിക്ക് പോയെങ്കിലും ഉണ്ട്. പക്ഷെ ഇവനെ വിളിച്ചോ അതാക്കിയോ അല്ല, എന്തൊക്കെ തല കുത്തി മറിഞ്ഞ്
മനസ്സിലായോ?
ഇറങ്ങി വന്നിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അഞ്ചു പേരുടെ ലിസ്റ്റിൽ രേണു ഉണ്ടാവുമെന്നാണ് രേണു സ്വയം കരുതി വെച്ചിരിക്കുന്നത്. ഒരിക്കലും ഉണ്ടാവില്ല, അത് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യം. കാരണം രേണു ബിഗ് ബോസ് ഹൗസിനകത്ത് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ അക്ബറിന്, ജിസൈലിന്, ആര്യനൊക്കെ രേണുവിനേക്കാളും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് അവരെക്കാളൊക്കെ മുമ്പേ എന്തുകൊണ്ടും രേണു എവിക്റ്റായി പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചു പേരുടെ ലിസ്റ്റിൽ ഒരിക്കലും കയറാൻ പറ്റില്ല. പിന്നെ സ്വയം പ്രഖ്യാപിത സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് സെലിബ്രിറ്റി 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 എന്ന് സ്വന്തം ബൂസ്റ്റ് ചെയ്ത് പറയുന്നുണ്ട്. ബിഗ് ബോസിന് ഇറങ്ങിയത് കൊണ്ട് അവർ സെലിബ്രിറ്റി ആണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവർ നെഗറ്റീവ് സെലിബ്രിറ്റി ആണ് എന്ന് ഞാൻ അംഗീകരിക്കുന്നുണ്ട്. കാരണം അവർ കാട്ടിക്കൂട്ടിയ കാട്ടിക്കൂട്ടലുകളെല്ലാം തന്നെ അങ്ങനെയാണ്. ഇപ്പൊ അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിലും വീണ്ടും അവർ പഴയതിലോട്ട് തന്നെ പോവുകയാണോ എന്നാണ് എൻ്റെ ബലമായ സംശയം.
നീ പറഞ്ഞതിന്റെ വോയിസിന്റെ ബാക്കിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇനി മേലെ എന്റെ ഇതിനകത്തിട്ട്
ഏച്ചിക്കാണ് കൂടുതൽ വോട്ടുള്ളത്. പിന്നെയാണ് ഏച്ചി പോരാന്ന് വിളിക്കണ്ട അക്ഷരം.
അത്രേ ഉള്ളൂ. ആ അപ്പൊ എനിക്ക് ഇതിന് അപ്പം നീ അത് വെച്ചിട്ട് എന്നെ ഇങ്ങോട്ട് അളക്കാൻ വരണ്ട, എനിക്ക് മെസ്സേജ് അയക്കണ്ട. ഇനി ആതിരെ ആതിരനെ എന്നെ ഇനി ഒരു ഒരു പരിപാടിക്ക് നീ വിളിച്ചേക്കല്. അപ്പം ബെസ്റ്റ് ഓഫ് ലക്ക്. നീ നിന്റെ കാര്യം നോക്കുക, ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കുക. Okay, bye.
Okay, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അലൻ ജോസ് പെരേരയ്ക്ക് രേണു അയച്ച ശബ്ദ സന്ദേശം. അലൻ ജോസ് പെരേരയ്ക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മറുപടി രേണു കൊടുത്തത് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? പുള്ളിക്കാരൻ ഏതോ ഒരു ഷോർട്ട് ഫിലിമിലേക്കോ ആൽബത്തിലേക്കോ ഏതാണ്ടോ അഭിനയിക്കാൻ വേണ്ടി പുള്ളിക്കാരിനെ വിളിച്ചു. പുള്ളിക്കാരി പേയ്മെന്റ് കൂടുതൽ ചോദിച്ചു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് തന്നെ പുള്ളിക്കാരി വലിയൊരു സെലിബ്രിറ്റിയാണ്. സോ പുള്ളിക്കാരിക്ക് പേയ്മെന്റ് കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെട്ടു. അത് കേട്ട് എന്താണ് ഒരു അലോസരം തോന്നിയ Alin Jose Perera ബിഗ് ബോസിലെ കാര്യങ്ങളെല്ലാം എടുത്തിട്ടൊരു മെസ്സേജ് അയക്കേണ്ടായി. അതിന് പകരമാണ് രേണു ഈ ഒരു റിപ്ലൈ കൊടുത്തിട്ടുള്ളത്. ഇനി പേയ്മെന്റിന്റെ വിഷയത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വൈബർഗുഡ് ദേവുൻ്റെയിലാണോ അല്ലെങ്കിൽ റോഷൻ റോഹൻ അങ്ങനെ ആരും ഉണ്ടായിരുന്നല്ലോ, അവരുടെ ഇന്റർവ്യൂവിലാണോ എന്നറിയില്ല, ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷവും പഴയ പേയ്മെന്റിൽ തന്നെ വർക്ക് ചെയ്യുമോ എന്ന് ചോദിച്ച സമയത്ത് ഞാൻ അതേ പേയ്മെന്റ് ഒക്കെ വാങ്ങുള്ളൂ, ഞാൻ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വന്നൊരു സെലിബ്രിറ്റിയാണ്, അപ്പൊ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷവും അവർ തരുന്ന പേയ്മെന്റിന് ഞാൻ ചെറിയ ആൽബത്തിലാവട്ടെ ഷോർട്ട് ഫിലിമിലാവട്ടെ എല്ലാത്തിലും ഞാൻ അഭിനയിക്കും, വലിപ്പ ചെറുപ്പങ്ങൾ നോക്കില്ല എന്ന് വാതോരാതെ വലിയ രീതിയിലുള്ള വർത്താനങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ഏതാണ് ആ ഇന്റർവ്യൂ എന്നുള്ളത് എനിക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയും എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ രേണു എന്ത് ചെയ്യാണ് ഇപ്പം പുള്ളിക്കാരി ബിഗ് ബോസിനൊക്കെ പോയി വന്നു, ദുബായിൽ അവിടെ ഇവിടെയൊക്കെ പോയി വന്നതിന് ശേഷം പുള്ളിക്കാരി ഇച്ചിരി അഹങ്കാരം കൂടിയെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറയുന്നില്ല. അപ്പൊ പുള്ളിക്കാരി പേയ്മെന്റ് കൂടുതൽ ചോദിക്കുകയാണ്. സോ അത് കേട്ടിട്ടാണ് Alin Jose perera വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കുറച്ച് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നത്. ഇനി നമുക്ക് Alin Jose perera അയച്ച മെസ്സേജസ് എന്തൊക്കെയാണെന്നൊന്ന് കേട്ടേക്കാം.
എന്തായാലും ബിഗ് ബോസില് ഉള്ളതില് ചേച്ചി എന്തായാലും മെസ്സേജ് തന്നല്ലോ, നന്ദി.
വലിയ ആളായിട്ട് നമ്മളെ മറന്നില്ലല്ലോ, സന്തോഷം. അപ്പൊ വേണ്ട ചേച്ചി, പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തോളാം. ഓക്കെ, ചേച്ചിക്ക് എന്നെക്കാളും പ്രായം കൂടുതലുണ്ട് എന്നും പറഞ്ഞ് നമ്മള് ആ പ്രായത്തെ ഒന്നും കളിയാക്കിയിട്ടില്ല. പക്ഷെ ചേച്ചി ബിഗ് ബോസിൽ കയറിപ്പോയപ്പോ ഉം ഏഹ് അഹങ്കാരമായല്ലേ, കൊള്ളാം. കാരണം അനിമോള് ആണ്, അനീഷാണ് ഏഹ് രണ്ട് റണ്ണറപ്പ്. പിന്നെ ബാക്കി അഞ്ചു പേരുടെ ലിസ്റ്റിൽ പോലും ചേച്ചിയില്ല. മനസ്സിലായ? ഈ ബിഗ് ബോസിൽ പോയി എന്ന് പറയുന്നത് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് മാത്രമാണ് ചേച്ചി. മനസ്സിലായ? അവിടെ വിന്നറോ ഒന്നും ആയിട്ടില്ല, ഇടയ്ക്ക് വെച്ച് ക്വിറ്റായി പോയി. മനസ്സിലായ? അപ്പോ പേയ്മെന്റ് മേടിക്കുന്നതില്.
ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പുള്ളിക്കാരൻ അവർക്ക് അയച്ച മെസ്സേജ് എന്ന് പറയുന്നത്. ഇനി ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം, അത് നമ്മുടെ സൊസൈറ്റീനെ വിലയിരുത്തിക്കൊണ്ട്. പുള്ളിക്കാരി എന്നും ഒരേ പൈസയെ തന്നെ പണിയെടുക്കാൻ തയ്യാറാകുന്ന ഒരാളല്ല എന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ള ചെറുതു മുതൽ വലിയത് വരെയുള്ള എല്ലാ കലാകാരന്മാരും കലാകാരികളും അവർ പണ്ട് വാങ്ങിയ സെയിം പേയ്മെന്റിലല്ല വർക്ക് ചെയ്യുന്നത്. അവരെ നാലാൾക്കാർ കൂടുതൽ അറിയാൻ തുടങ്ങുമ്പോൾ, അവർക്ക് കൂടുതൽ ഓഫേഴ്സ് കിട്ടുന്ന സമയത്ത്, പല സ്ഥലങ്ങളിൽ അവരിങ്ങനെ സ്റ്റാറായിട്ട് തിളങ്ങി നിൽക്കുന്ന സമയത്ത് സ്വന്തം വില ഉയർന്നു എന്ന് അവർക്ക് സ്വയം തോന്നും. അപ്പോൾ അവരെന്ത് ചെയ്യും? അവരുടെ പേയ്മെന്റിന് വേണ്ടി ബാർഗെയിൻ ചെയ്യും. അത് എല്ലാ ആളുകളും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ മൂവായിരം രൂപയ്ക്കാണ് ഒരു ഷോർട്ട് ഫിലിമിൽ ആദ്യം തുടക്കത്തിൽ അഭിനയിച്ചത് എന്നുണ്ടെങ്കിൽ അവരെ നാലാൾ അറിയാൻ തുടങ്ങി, അവരെയും ആവശ്യക്കാരുണ്ട്, അവരുടെ പിന്നാലെയും ആവശ്യക്കാരുണ്ട് എന്ന് തിരിച്ചറിയുന്ന സമയത്ത് അതേ മൂവായിരത്തിന് വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമോശമായിരിക്കും. കാരണം അവർക്ക് ആവശ്യങ്ങളുണ്ട്, ബേസിക് നീഡ്സ് കൂടും. സെലിബ്രേറ്റ് ചെയ്യുന്നൊക്കെ ആ പറയുന്ന സമയത്ത് ഡ്രസ്സാവട്ടെ, ചെരുപ്പാവട്ടെ, ട്രാവൽസിലാവട്ടെ, ഫുഡിലാവട്ടെ, മേക്കപ്സിലാവട്ടെ, കോസ്റ്റ്യൂംസിലാവട്ടെ, എല്ലാത്തിലും എന്താണ് എക്സ്പെൻസ് കൂടും. അപ്പം വർക്ക് ചെയ്ത ഒരു മൂവായിരം രൂപയിലാണ് വർക്ക് ചെയ്തെങ്കിൽ ആ സെയിം പൈസയിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ നോക്കുന്ന സമയത്ത് പേയ്മെന്റ് കൂടുതൽ ചോദിച്ചതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷേ പണ്ട് എങ്ങനെയോ അത് പറഞ്ഞതായിട്ട് എനിക്കൊരു ഓർമ്മ, ഞാൻ പേയ്മെന്റ് കൂടുതൽ മേടിക്കില്ല എന്നുള്ളത്. അപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പറച്ചിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പേയ്മെന്റിന് വേണ്ടി കൂടുതൽ ബാർഗെയിൻ ചെയ്യുന്നത് ഡബിൾ സ്റ്റാൻഡ് ആണെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ അലൻ ജോസ് പെരേരയുടെ കൂടെയുള്ള ഷോർട്ട് ഫിലിംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തുകൊണ്ടും ഈ ഒരു പിന്മാറ്റം നല്ലതാണ് എന്ന് ഞാൻ പറയുള്ളൂ. നമ്മളെല്ലാവരും തന്നെ അലൻ ജോസ് പെരേരയുടെ കൂടെയുള്ള വീഡിയോസ് കണ്ടപ്പോഴും അവരെ എടുത്ത് കറക്കിയ സമയത്തൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു കൂട്ടുകെട്ട് നല്ലതല്ല, അലൻ ജോസ് പെരേര സോഷ്യൽ സാമൂഹിക മാധ്യമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു കാര്യം തന്നെ നെഗറ്റീവ് എനർജിയാണ്. അപ്പം അവരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നെഗറ്റീവ് തന്നെ സ്പ്രെഡ് ആവുള്ളൂ എന്നുള്ള കാര്യം ഒരുപാട് പേര് രേണുവിനെ വാൺ ചെയ്തതാണ്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിൽ നിന്ന് പിൻവാങ്ങിയതിൽ നിന്ന് ഒരുപാട് സന്തോഷം. ഇനി ഇങ്ങനത്തെ കൂതറ ആളുകളുടെ കയ്യിൽ പോയി പെടാതെ നല്ല മര്യാദയ്ക്ക് കിട്ടുന്ന അവസരങ്ങൾ യൂസ് ചെയ്ത് ഏത് നേരം കെട്ടിപ്പിടുത്തം ഉമ്മവയ്ക്കലും ഉരുളലും മാത്രമല്ലാതെ കുറച്ചും കൂടെ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുന്ന കഥാപാത്രങ്ങളെ ഏറ്റെടുത്ത് ചെയ്തിട്ട് ആളുകളുടെ ഇടയിൽ ഉണ്ടായ നെഗറ്റീവ് ഇമേജും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോ പറയുന്നുള്ളൂ. ഇതിൽ അവരെ നെഗറ്റീവ് പറയുകയാണെന്ന് കരുതുന്ന ആൾക്കാർ അങ്ങനെ വിചാരിച്ചോളാം, പോസിറ്റീവ് ആണ് എന്ന് പറയുന്ന ആൾക്കാർ അങ്ങനെ വിചാരിച്ചോളാം. ഞാൻ എന്താ പറഞ്ഞതെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് നല്ല വ്യക്തമായ ബോധമുണ്ട്. സോ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.